പുറനാട്ടുകരയിൽ ഫുട്ബോൾ മാമാങ്കം ഒരുക്കി ടീം ചമയം. അക്കരപ്പട്ടികയിൽ ജോൺ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും രാമദാസ് കർത്ത മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ടീം ചമയം സംഘടിപ്പിച്ച അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശമായി. ഒക്ടോബർ 11, 12 തീയതികളിലായി പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമം ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ 12 ടീമുകൾ പങ്കെടുത്തു. 11 ശനിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി യതിവരാനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു. പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വാർഡ് മെമ്പർമാരായ ഹരീഷ് വി ജി, സോണി തരകൻ, പി എസ് കണ്ണൻ, ചലച്ചിത്ര താരം ബാലചന്ദ്രൻ പറങ്ങോടത്ത്, പുറനാട്ടുകര ഗ്രാമീണ വായനശാല സെക്രട്ടറി നരേന്ദ്രൻ, മുൻ വാർഡ് മെമ്പർ ഡോജു ചെറുവത്തൂർ, നന്ദകുമാർ ആറ്റൂർ എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടാം ദിവസമായ ഒക്ടോബർ 12 ഞായറാഴ്ച വൈകിട്ട് നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഗോൾഡ് ലൈൻ കേച്ചേരിയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി ചെമ്പൻ എഫ്സി തൃശൂർ ചാമ്പ്യന്മാരായി.
തുടർന്ന് നടന്ന സമ്മാനദാന ചടങ്ങിൽ ജോൺ അക്കരപ്പട്ടിയേക്കലിന്റെ മകൻ എമിൽ ജോൺ, രാമദാസ് കർത്തായുടെ സഹോദരൻ രാജേന്ദ്രൻ കർത്ത, തോമസ് ചിറ്റിലപ്പിള്ളി, ഗിരിജൻ പുറനാട്ടുകര, രാജൻ ഞാറേക്കാട്ട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമ്മാനദാനം നടന്നു. ആദ്യം വ്യക്തിഗത നേട്ടങ്ങൾ സ്വന്തമാക്കിയവർക്കുള്ള ട്രോഫികൾ സമ്മാനിച്ചു. തുടർന്ന് റണ്ണേഴ്സായ ഗോൾഡ് ലൈൻ കേച്ചേരിക്ക് രാമദാസ് കർത്ത മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിയും 10,000 രൂപയും രാജേന്ദ്രൻ കർത്ത സമ്മാനിച്ചു. ടൂർണമെന്റ് ചാമ്പ്യന്മാരായ ചെമ്പൻ FC തൃശൂരിനെ അക്കരപ്പട്ടേക്കൽ ജോൺ മെമ്മോറിയൽ ട്രോഫിയും 20,000 രൂപയും എമിൽ ജോൺ സമ്മാനിച്ചു. ടൂർണമെന്റ് കോർഡിനേറ്റർ രാജേന്ദ്ര പ്രസാദ്, കാനറ ബാങ്ക്, ടീം ചമയം ഭാരവാഹികളായ മനോജ് ഗള്ളിറ്റ്, ഡെന്നി, ബിനോജ്, തോമസ് ചിറ്റിലപ്പള്ളി, ഡേവിസ് പോട്ടോക്കാരൻ, മിജോ മാപ്രാണം എന്നിവരുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ടൂർണമെന്റിനായി ഗ്രൗണ്ട് വിട്ടു നൽകിയ ശ്രീരാമകൃഷ്ണ ആശ്രമം അധികാരികൾക്കും പറപ്പൂർ FC അധികൃതർക്കും ട്രോഫികൾ സ്പോൺസർ ചെയ്ത് പിന്തുണ നൽകിയവർക്കും ടീം ചമയം ഭാരവാഹികൾ നന്ദി രേഖപ്പെടുത്തി. ATK News, Adat.